അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്നലെ അവസാനം എടുത്തത് അത് ഉസ്താദ് വന്നപ്പോൾ മുറിഞ്ഞു പോയതാണ് വോയിസ്. അവിടെ ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും, അവരുടെ രഹസ്യ യോഗങ്ങളിൽ അധികരിച്ചതിലും യാതൊരു നന്മയുമില്ല. ഐ നാസി, ആ ജനങ്ങളുടെ, അതായത് മാ യതനാജൗന, അവർ രഹസ്യയോഗങ്ങൾ കൂടുന്നില്ല, അല്ലെങ്കിൽ അവർ രഹസ്യങ്ങൾ കൈമാറുന്നില്ല. ഫീഹി, ആ യോഗങ്ങളിൽ, അതായത് നല്ല നന്മയിലായിട്ട് നന്മയിലായിട്ട്. വയതഹദ്ദസൂന, അവർ നന്മയെ സംസാരിക്കുന്നില്ല എന്നാണ് അർത്ഥം. ഏതിലൊഴികെ ഇല്ലാ നജ്വാ മൻ അമറ ബി സദഖത്തിൻ, സദഖ കൊണ്ടോ ഔ മഅറൂഫിൻ, അല്ലെ, മഅറൂഫ് എന്ന് വെച്ചാൽ അമലു ബിരിൻ, അമലി ബിരിൻ, നന്മയെ പ്രവർത്തിക്കാനോ ഔ ഇസ്ലാഹിം ബൈനന്നാസ്, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാനോ കൽപ്പിക്കുന്ന ഒരാളുടെ രഹസ്യയോഗത്തിലല്ലാതെ. അതായത് അങ്ങനെയുള്ള ആൾക്ക് അവർ അവരുടെ സംസാരത്തിലെ നന്മ വല്ലതും വരുന്നുള്ളൂ, ഇവരുടെ യാതൊരു നന്മയുമില്ല. വമയ്യഫൽ ദാലിക്കൽ മദ്കൂറ, ഈ പറയപ്പെട്ട കാര്യങ്ങളെ കാര്യം ചെയ്താൽ, അതായത് ഇത്തരം രഹസ്യ ആലോചനകളെ കാര്യം നടത്തിയാൽ, നമ്മൾ പറഞ്ഞായിരുന്നല്ലോ അവിടെ ബയ്യത്ത് ത്വായിഫത്ത് എന്ന് പറഞ്ഞില്ലേ, ബയ്യത്ത രാത്രിയിൽ രഹസ്യമായിട്ട് ചേരുക, അല്ലെ, ബയ്യത്താന്ന് രാത്രിയിൽ ഒളിപ്പിച്ച് വെക്കുക, രാത്രിയിൽ അവർ രഹസ്യ ചർച്ചകളൊക്കെ നടത്തിയായിരുന്നു. അപ്പം വമയ്യഫുൽ ദാലിക്കൽ മദ്കൂറ, പറയപ്പെട്ട കാര്യം ആരെങ്കിലും ചെയ്താൽ ഇബ്തിഗാ, ഇബ്തിഗാ എന്ന് വെച്ചാൽ തലബ മർളാത്തില്ല, അള്ളാഹുവിൻ്റെ തൃപ്തിയെ ആഗ്രഹിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്താലോ, ലാ ഗൈറോ, വേറൊന്നിനും ഉദ്ദേശിച്ചില്ല. വേറൊന്നെന്ന് വെച്ചാൽ മീ ഉമൂരി ദുനിയ, ദുനിയാവിൻ്റെ കാര്യങ്ങളാൽ വേറൊന്നിനും ഉദ്ദേശിച്ചിട്ടില്ല. അപ്പം നല്ല ഉദ്ദേശിച്ചിട്ടാണ് ഇത് ഇപ്പം പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തതെങ്കിൽ നല്ല രൂപത്തിൽ ചെയ്താൽ, ഏത് ഇപ്പം പറയപ്പെട്ടതെന്ന് വെച്ചാൽ സദക്ക കൊണ്ട് കൽപ്പിക്കുക, അല്ലെങ്കിൽ നല്ലത് കൊണ്ട് കൽപ്പിക്കുക, അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ അനുരഞ്ജനം ഉണ്ടാക്കുക, അതുകൊണ്ട് കൽപ്പിക്കുക, അത്തരം കാര്യങ്ങളൊക്കെയാണ് ചെയ്തതെങ്കിലോ അള്ളാഹുടെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് ഫസൗഫ നുഅ്തിഹി, പിന്നീട് അവന് നാം നൽകും, ബിന്നൂനി വല്യായി, നൂന് കൊണ്ടും യാ കൊണ്ടും നാം നൽകുന്നു. ഫസൗഫ യുഅ്തിഹി, അവൻ നൽകുന്ന അർത്ഥമുണ്ട്. അവൻ എന്ന് പറയുമ്പോൾ എന്താവും? അല്ലാഹു, അള്ളാഹു നൽകും അവന് എന്ത്, അങ്ങനെ ചെയ്യുന്ന ആൾക്ക് അജ്റൻ അളീമ, വമ്പിച്ച പ്രതിഫലം നൽകും. പിന്നെ വമൻ യുശാഖിഖ്, യുശാഖിഖ് എന്ന് വെച്ചാൽ യുഖാലിഫ്, എതിരായാൽ, ആരെങ്കിലും എതിരായാൽ, അർ റസൂല മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആരെങ്കിലും എതിരായാൽ, ഫീമ ഒരു വിഷയത്തിൽ, ജാ ബിഹി നബി തങ്ങൾ കൊണ്ടുവന്ന ഏതാണോ ആ ഒന്നിൻ്റെ വിഷയത്തിൽ, അതെന്തിനാൽ മിനൽ ഹക്കി ഹക്കിനാൽ, നബി തങ്ങൾ കൊണ്ടുവന്ന യാഥാർത്ഥ്യമാണല്ലോ, ആ യാഥാർത്ഥ്യത്തിൻ്റെ വിഷയത്തിൽ നബി തങ്ങളോട് ആരെങ്കിലും വിയോജിച്ചാൽ, മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ, എന്തിന്റെ ശേഷം? മിൻ ബഅദി മാ ഒന്നിന്റെ ശേഷം, മിൻ ബഅദി മാ തബയ്യന ആ മാ മസ്തരിയാക്കിയാൽ മതി. മിൻ ബഅദി മാ തബയ്യന വ്യക്തമായതിനു ശേഷം, ലഹു അവന്, ആ മന്യന് ആ ഒരുത്തന് വ്യക്തമായതിനു ശേഷം, അൽ ഹുദ സന്മാർഗം ഏതാണെന്ന് വ്യക്തമായതിനു ശേഷം, ലഹറ ലഹുൽ ഹക്കു യാഥാർത്ഥ്യം അവന് വെളിവായതിനു ശേഷം. എന്തുകൊണ്ടാണ് വെളിവാകുന്നത്? ബിൽ മുജാസ് മോജിസാത്ത്, നബിതങ്ങളുടെ മോജിസത്തുകൾ കൊണ്ട് നബിതങ്ങൾ ഹക്കാണെന്നും നബിതങ്ങൾ പ്രവാചകനാണെന്നും ഹക്കാണെന്നും കൊണ്ടുവന്നത് ഹക്കാണെന്നൊക്കെ വ്യക്തമാവുമല്ലോ. ആ വ്യക്തമായതിനു ശേഷവും ആരെങ്കിലും നബിതങ്ങളോട് വിയോജിച്ചാൽ, വയത്തബി അവൻ പിന്തുടരുകയും ചെയ്താൽ, തരീക്കൻ ഒരു വഴിയെ, വൈറസബീൽ മുഅ്മിനീന സത്യവിശ്വാസികളുടെ വഴിയല്ലാത്ത വേറൊരു വഴിയെ പിൻപറ്റുകയും ചെയ്താൽ, അതായത് ത്വരീഖഹും അവരുടെ വഴി, അല്ലതി എങ്ങനെയുള്ള, ഹും അലിഹി സത്യവിശ്വാസികൾ അതിൻ്റെ മേലാണുള്ളത്, മിനദ്ദീനി അതെന്തിനാൽ? സത്യദീനിനാൽ അല്ലേ? അപ്പൊ സത്യദീനിനെ തൊട്ട്, സത്യദീൻ എന്ന ആ ഒരു മാർഗത്തെ തൊട്ട് ആരെങ്കിലും ആ സത്യദീൻ എന്ന മാർഗമല്ലാത്ത വേറൊരു മാർഗത്തെ ആരെങ്കിലും പിൻപറ്റുകയും ചെയ്തു. അപ്പൊ നബിതങ്ങളോട് എതിരാവുകയും വേറൊരു മാർഗത്തെ പിൻപറ്റുകയും ചെയ്തു. അതെങ്ങനെയാ വേറൊരു മാർഗത്തെ പിൻപറ്റുന്നത്? അത് ബി അയ്യക്ഫുറ അവൻ കാഫിറാവൽ കൊണ്ട്, സത്യം നിഷേധിക്കൽ കൊണ്ട്. അങ്ങനെ ചെയ്താൽ നുവല്ലിഹി നാം അവനെ ചേർക്കും, മാ തവല്ല, നുവല്ലിഹി നാം അവനെ ചേർക്കും, മാ ഒന്നിനോട്, തവല്ല അതെന്തായി ചേർന്നായിരിക്കുന്നു. അതായത് നജഅലുഹു നാം അവനെ ആക്കും, എന്താക്കും? വാലിയൻ ചേർന്നവനാക്കും, ലിമ ഒന്നിനോട്, തവല്ലാഹു അവനെ ഏറ്റെടുത്തിരിക്കുന്ന ഒന്നാണ്, തവല്ലാഹു അവനതിനെ ഏറ്റെടുത്തിരിക്കുന്നു. ആ ഒന്ന് എന്തിനാൽ? പിന്നെ ലലാൽ വഴികേടിനാൽ. അപ്പൊ അങ്ങനെയാണ് നുവല്ലിഹി നാം അവനെ ചേർക്കും, മാ തവല്ല അവൻ ഏറ്റെടുത്ത എന്താണോ ആ ഒന്നിനോട് അവനെ നാം ചേർക്കും. അവൻ ഏറ്റെടുത്ത എന്തിനാൽ? മിനല്ലാലി വഴികേടിനാൽ. വഴികേടിനാൽ അവൻ ഏറ്റെടുത്തത്. അവൻ സത്യമാർഗത്തെ വിട്ട് വേറൊരു മാർഗത്തെ തിരഞ്ഞെടുക്കാൻ വഴികേടിനാണല്ലോ ഏറ്റെടുത്തത്. ആ ഏറ്റെടുത്തതിനോട് അവനെ നാം ചേർക്കും. അതെങ്ങനെയാണ്? ബി അൻ നുഹല്ലിയ നാം ഒഴിവാക്കിയിടൽ കൊണ്ട്, ബൈനഹു വ ബൈനഹു അവൻ്റെയും ഈ മാർഗത്തിൻ്റെയും ഇടയിൽ ഒഴിവാക്കിയിടുക, ഫി ദുനിയ ദുനിയാവിൽ വെച്ച്. അപ്പോൾ ദുനിയാവിൽ വെച്ച് സത്യമാർഗത്തിൻ്റെ ഇവൻ്റെ ഇടയിൽ ഒഴിവാക്കിയിടൽ കൊണ്ട് നാം അവനെ അവൻ ഏതിനാണ് ഏറ്റെടുത്ത അത് നാം എന്താ അവനെ അതിനോട് അവനെ ചേർക്കും. എന്നിട്ട് വനുസ്ലിഹി നാം അവനെ പ്രവേശിപ്പിക്കും, നുദ്ഖിൽഹു നാം അവനെ പ്രവേശിപ്പിക്കും, ഫിൽ ആഖിറ ആഖിറത്തിൽ വെച്ച്, എവിടെ? ജഹന്നം, ജഹന്നമിൽ നാം അവനെ പ്രവേശിപ്പിക്കും. ഫയഹ്തരിക്കു ഫിഹ അങ്ങനെ അവൻ ആ ജഹന്നമിൽ വെച്ച് കരിയും. വസാഅത്ത് അതെത്ര മോശം, മസീറ മസീറിനാൽ മടക്കസ്ഥലത്തിനാൽ, അതായത് മർജിയൻ മടക്കസ്ഥലത്തിനാൽ, ഹിയ പ്രത്യേകിച്ച് ആ ജഹന്നം. ഇന്നല്ലാഹു നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വതആല ലാ യഗ്ഫിറു അവൻ പൊറുക്കുകയില്ല, അയ്യുശ്റക ബിഹി അവനോട് പങ്കു ചേർക്കപ്പെടലിന്. ആരെങ്കിലും അള്ളാഹുവിനോട് അള്ളാഹുവിൻ്റെ കൂടെ വേറൊന്നിനെയും കൂടെ ആരാധിച്ചാൽ, അല്ലെങ്കിൽ അള്ളാഹുവിനെ ആരാധിക്കുന്ന സ്ഥാനത്ത് വേറൊന്നിനെ ആരാധിച്ചാൽ, അള്ളാഹു പുറത്തു കൊടുക്കൂല. വയഗ്ഫിറു, അവൻ പുറത്തു കൊടുക്കും, മാ ദൂന ദാലിക്, അതിനേക്കാൾ താഴേക്കിടയുള്ള അതല്ലാത്തതിനൊക്കെ, അതല്ല അതിൻ്റെ താഴെയുള്ളതായിരിക്കും അതല്ലാത്തതൊക്കെ, അതിനൊക്കെ അള്ളാഹ് പുറത്തു കൊടുക്കും. ലിമയ്യശ, എല്ലാവർക്കും അല്ല, ലിമയ്യശ, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക്, പുറത്തു കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചവർക്ക്. വമൻ യുശ്രിക് ബില്ലാ, ആരെങ്കിലും അള്ളാഹുവിനോട് പങ്കു ചേർത്താൽ എന്തിനെങ്കിലും, ഫഖദ് ളല്ല, അവൻ പിഴച്ചിരിക്കുന്നു, ളലാലം ബഈദ, വിദൂരമായൊരു പിഴക്കൽ. എതിനെ തൊട്ട്, അനിൽ ഹക്കി, യാഥാർത്ഥ്യത്തെ തൊട്ട്. ഇൻ എന്ന് വെച്ചാൽ മായുടെ അർത്ഥത്തിൽ, ഇല്ല എന്ന അർത്ഥത്തിൽ. ഈ യദ്ഊന, അതായത് മാ യദ്ഊന, അവർ പ്രാർത്ഥിക്കുന്നില്ല. പ്രാർത്ഥിക്കുന്നില്ല എന്ന് വെച്ചാൽ യഅബുദു, യഅബുദുൽ മുശ്രിക്കൂന, ഈ അവർ എന്ന് വെച്ചാൽ മുശ്രിക്കീങ്ങളാണ്. അപ്പോൾ മുശ്രിക്കീങ്ങൾ ദുആ ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നതാണ് അവർ ഇബാദത്ത് ചെയ്യുന്നില്ല. മിൻ ദൂനിഹി ഐല്ലാഹ്, അതായത് അള്ളാഹിനെ കൂടാതെ, അള്ളാഹിനെ കൂടാതെ അവർ ആരാധിക്കുന്നില്ല. ഐ ഗൈറഹു, അള്ളാഹിനെ കൂടാതെ എന്തിനല്ലാതെ ആരാധിക്കുന്നില്ല. ഇല്ലാ ഇനാസൻ, കുറേ സ്ത്രീകളെ അല്ലാതെ. അതായത് ഇനാസ് എന്ന് വെച്ചാൽ അസ്നാമൻ മുഅന്നസത്തൻ, സ്ത്രീ വിഗ്രഹങ്ങളാണ്, സ്ത്രീകളായ വിഗ്രഹങ്ങൾ. ഏതുപോലെ കല്ലാത്ത, ലാത്ത പോലെ, വൽ ഉസ്സ വൽ മനാ മനാത്ത, ഇതൊക്കെ എന്താണ് സ്ത്രീ വിഗ്രഹങ്ങളാണ്. ഇത്തരം സ്ത്രീ വിഗ്രഹങ്ങളെ അല്ലാതെ, അള്ളാഹിനെ കൂടാതെ ഇത്തരം സ്ത്രീ വിഗ്രഹങ്ങളെ മാത്രമാണ് ഇവർ ആരാധിക്കുന്നത്. വൈൻ, ഇവിടെയും മായുടെ അർത്ഥം ഇല്ല എന്നുള്ള അർത്ഥത്തിൽ. വൈൻ യദുഊന എന്ന് വെച്ചാൽ മാ യദുഊന, അതായത് ഇവിടെയും യദു എന്ന് വെച്ചാൽ യഅബുദൂനയുടെ അർത്ഥമാണ്, യദുഊനയുടെ അർത്ഥം. യഅബുദൂന ബി ഇബാദത്തിഹാ, അവയെ ആരാധിക്കുന്നതുകൊണ്ട് ഇവർ ആരാധിക്കുന്നില്ല. ഇല്ലാ ശൈത്താനം മരീത, അല്ലെ, ശൈത്താനല്ലാതെ. മരീത എന്ന് വെച്ചാൽ മോട്ട് കാണിച്ച് വന്ന് പുറ പുറത്തായ ആളെന്ന്, ഹാരിജൻ അനി താത്തി, അള്ളാഹുവിനെ വഴി വഴിപ്പെടുന്നതിന് തൊട്ട് പുറത്തായ, അള്ളാഹുവിനെ വഴി വഴിപ്പെടുന്നതിന് തൊട്ട് പുറത്തായ ആളുകളല്ലാതെ.
അങ്ങനെ ഷെയ്ത്താൻ ത്വാഅത്തിൽ നിന്നും എന്തായതാണ്? പുറത്തായതാണ്. അതുകൊണ്ടാണ് മരീദ എന്ന് പറഞ്ഞത്. അള്ളാഹുവിനെ വഴിപ്പെടുന്നതിന് തൊട്ട് പുറത്തു പോയവനാണ്, അള്ളാഹുവിനോട് എതിര് കാണിച്ച് പുറത്തു പോയവനാണ്. പിന്നെന്തിനാണ് ഈ ഇവര് ഈ സ്ത്രീ വിഗ്രഹങ്ങളെയല്ലേ ഇവർ ആരാധിക്കുന്നത്, പിന്നെന്തിനാണ് ഇവർ ശൈത്താനല്ലാതെ ആരാധിക്കുന്നില്ല എന്ന് പറഞ്ഞത്? അത് ലിത്വാഅതിഹിം, ഇവർ വഴിപ്പെടുന്നത് കാരണത്താലാണ്. ലഹു പിശാചിനെ, ഫിഹാ, ഈ സ്ത്രീ വിഗ്രഹങ്ങളുടെ വിഷയത്തിൽ, ഈ സ്ത്രീ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന വിഷയത്തിൽ. അപ്പൊ സ്ത്രീ വിഗ്രഹങ്ങളെ ആരാധിക്കാരാ കൽപ്പിച്ചത്? ശൈത്താനാണ്. അപ്പോ സ്ത്രീ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് വഴി ഇവർ ശരിക്കാരെയാണ് ആരാധിക്കുന്നത്? ശൈത്താനെയാണ്. ഓഹോ ഇബ്ലീസ്, അതാരാണ്? ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിയാണ്. ലഅനഹുല്ലാ, അള്ളാഹു അവനെ ശപിച്ചിരിക്കുന്നു. അബഅദഹു, അതായത് ശാപം എന്ന് വെച്ചാൽ കാരണം തൊട്ട് ദൂരത്താക്കലാണല്ലോ. അബഅദഹു അൻ റഹ്മത്തിഹി, തന്റെ റഹ്മത്തിനെ തൊട്ട് കാരുണ്യത്തെ തൊട്ട് അള്ളാഹു പിശാചിനെ വിദൂരത്താക്കിയിരിക്കുന്നു. വകാല ഐ ശൈത്താൻ, പിശാച് പറഞ്ഞു, ലഅത്തഹിദന്ന, തീർച്ചയായും ഞാൻ സ്ഥാപിക്കും, ലഅജ്അലന്ന ലീ, തീർച്ചയായും എനിക്ക് വേണ്ടി ഞാൻ ആക്കും ഉണ്ടാക്കും, മിൻ ഇബാദിക, നിന്റെ അടിമകളിൽ നിന്നും, അള്ളാഹുവിനോട് പറയാണ് നിന്റെ അടിമകളിൽ നിന്നും, നസീബൻ ഒരു വിഹിതം, ഹല്ലൻ ഒരു വിഹിതത്തെ, മഫ്റൂള നിർബന്ധമാക്കപ്പെട്ട എന്ന് വെച്ചാൽ മഖ്തുവൻ ഉറപ്പാക്കപ്പെട്ട, ഉറപ്പായിട്ടും എനിക്ക് വഴങ്ങുന്ന ഒരു വിഭാഗത്തെ ഞാൻ ഉണ്ടാക്കിയെടുക്കും. അതൂഹും ഞാൻ അവരെ ക്ഷണിക്കും, ഇലാ താഅത്തി എനിക്ക് വഴിപ്പെടുന്നതിലേക്ക്, വല ഉളല്ല ഉളില്ലന്നഹും തീർച്ചയായും ഞാൻ അവരെ പിഴപ്പിക്കുക തന്നെ ചെയ്യും.
അനിൽ ഹക്കി സത്യത്തെ തൊട്ട് ബിൽ വസ്വസത്തി ദുർബോധനം നടത്തൽ കൊണ്ട്. വല ഉമന്നി അന്നഹും തീർച്ചയായും ഞാൻ ആ അവരെ ആഗ്രഹിപ്പിക്കുക തന്നെ ചെയ്യും. ഉൽഖി ഫീ ഖുലൂബിഹിം അതായത് അവരുടെ ഹൃദയത്തിൽ ഞാൻ ഇടും തൂലൽ ഹയാത്ത് ദീർഘജീവിതം എന്നതിന്റെ തൂൽ നീളം അല്ലെ, ദീർഘജീവിതത്തിൽ ഞാൻ അവരുടെ ഹൃദയത്തിൽ ഇടും. അതായത് അങ്ങനത്തെ ഒരു താല്പര്യം അവരുടെ ഹൃദയത്തിൽ ഇട്ട് കൊടുക്കും. എന്നിട്ട് പിന്നെന്തു അല്ലാ ബഅസ വലാ ഹിസാബ പുനർജീവിതവും വിചാരണയും ഇല്ല എന്നും ഇടും. എന്ന് വെച്ചാൽ തീർച്ചയായും കാര്യം ലാ ബാസ ഒരു പുനർജീവിതവും ഇല്ല, വലാ ഹിസാബ ഒരു വിചാരണയും ഇല്ല എന്ന ആ ഒരു ആശയവും ഞാൻ അവരുടെ മനസ്സിലിടും. അപ്പൊ എന്താ ചെയ്യും, അവർ ഇഷ്ടംപോലെ കാലം ജീവിക്കാം, ഒരുപാട് തെറ്റുകൾ ചെയ്യാം, ഹിസാബില്ല ബാസില്ല, പിന്നെ പേടിക്കണ്ടല്ലോ. ആ ഒരു കോലത്തിൽ ഞാൻ എൻ്റെ പാർട്ടിയാക്കി അവരെടുക്കും. വല ആമുറന്നഹും തീർച്ചയായും ഞാൻ അവരോട് കൽപ്പിക്കും. ഫലയുബത്തിക്കുന്ന ആദാനൽ അൻആം അങ്ങനെ അവരെ ഫലയുബത്തിക്കുന്ന എന്ന് വെച്ചാൽ തീർച്ചയായും അവർ എന്ത് ചെയ്യും, യുബത്തിക്കുന്ന അതായത് യുഖ യഖ്തഉന്ന തീർച്ചയായും അവരെന്താ ഖത്ൽ ചെയ്യും, മുറിച്ചു കളയും. ആദാനൽ അൻആം ഈ ആടുമാടൊട്ടകങ്ങൾ ഉണ്ടാവൂലേ, മാട് മാടുകൾ മാടുകളുടെ ചെവികൾ അവർ മുറിച്ചു കളയും. വഖദ് ഫുഇല ദാലിക തീർച്ചയായും അത് പ്രവർത്തിക്കപ്പെട്ടിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട് എന്ന്. ബിൽ അതാണ് ബഹായിർ ബഹീറത്തുകളായ ഒട്ടകങ്ങളിൽ, ബഹീറത്തുകളായ ഒട്ടകങ്ങൾ എന്ന് വെച്ചാൽ ഈ ഒട്ടകങ്ങളെ പലതരത്തിലായിട്ട് തരംതിരിക്കുമല്ലോ. ബഹീറത്ത്, സായിബത്ത്, മിൻ ബഹീറത്തിൻ വലാ സായിബത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് സൂറത്തു അൻആം അൻആം സൂറത്തിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട് പലതരം ഒട്ടകങ്ങൾ. അപ്പൊ അവരെന്താണ് ഓരോ അന്ധവിശ്വാസങ്ങൾ വെച്ചിട്ട് ചില ഒട്ടകങ്ങൾ അവരെന്താക്കും, ഭാരം ചുമത്താതെ അത് ഒഴിച്ചിട്ടതാക്കി വെക്കും. ദേവതകൾക്ക് വേണ്ടി ഒഴിച്ചിടാൻ വേണ്ടി ഭാരം ചുമത്തൂല, ചിലതിന്റെ പാല് കറക്കൂല, അങ്ങനെ പല പേരുണ്ട്. ബഹീറത്ത്, സായിബത്ത്, എന്താണ് വല മിൻ ബഹീറത്ത് വല സായിബത്ത് വല വസീലത്തും അങ്ങനെ പറഞ്ഞിട്ട് പല പേരുകളുണ്ട്. അപ്പം അങ്ങനെ ഈ ബഹായിർ, ബഹീറത്തിന്റെ ജമാണ് ബഹായിർ. അങ്ങനെ ബഹായിർ ബഹീറത്തുകളായ ഒട്ടകങ്ങൾ അങ്ങനെ പ്രവർത്തിക്കപ്പെട്ടിട്ടുണ്ട്, ആരൊക്കെയോ ചെയ്തിട്ടുണ്ട് ഈ ശൈത്താന്റെ താഴത്തിന് വഴങ്ങി, ശൈത്താന് വഴങ്ങിക്കൊണ്ട്. വല ആമുറന്നഹും തീർച്ചയായും ഞാൻ അവനോട് കൽപ്പിക്കും. അങ്ങനെ ഫല യുഗയ്യിറുന്ന ഖൽഖല്ലാ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന് അവർ വ്യത്യാസം വരുത്തും. അള്ളാഹിന്റെ സൃഷ്ടിപ്പെന്ന് വെച്ചാൽ ദീനഹു ബിൽ കുഫ്രി അല്ലേ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പെന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ ദീനാണ്. അതായത് അള്ളാഹു ശരിയായ ദീനിലാണ് അള്ളാഹു ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. എന്നിട്ട് ദീനിൽ വ്യത്യാസം വരുത്തലാണ് ഖൽഖല്ലാഹ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദീനഹു അള്ളാഹുവിന്റെ ദീൻ. അള്ളാഹുവിന്റെ ദീനിന് അവർ വ്യത്യാസം വരുത്തും ബിൽ കുഫ്രി കുഫ്ർ കൊണ്ട്. അതായത് ഒരു മനുഷ്യന്റെ പ്രകൃതം എന്നുള്ളത് എന്താണ്, വിശുദ്ധ ദീനിൽ ഇസ്ലാമുമായിട്ട് വരലാണ് അല്ലെ. എന്നിട്ട് ആ ഒരു ആ ഒരു സൃഷ്ടിപ്പിന്റെ ഇതിനും വ്യത്യാസം വരുത്തിയിട്ട് കുഫറാക്കി കളയും. കുഫർ കൊണ്ട് ദീനിനെ മാറ്റം വരുത്തും അവർ ആ ശൈത്താന്റെ കൽപ്പന കൊണ്ട്. എന്നിട്ട് വൈഹിലാലിമാ ഹുരിമ വതഹരീമി മാ ഉഹില്ല, വൈഹിലാലി ഹലാലാക്കൽ കൊണ്ട് അവർ ഈ ആളുകൾ പല ആളുകൾ എന്തൊക്കെ ഹലാലാക്കും, മാ ഹുരിമ ഹറാമാക്കപ്പെട്ട പല കാര്യങ്ങളെയും, മതഹരീമ മാ ഉഹില്ല ഹലാലാക്കപ്പെട്ടതിനെ പലതും ഹറാമാക്കുകയും ചെയ്യും. ആക്കി ഈ ശൈത്താനിന്റെ വിധേയത്തിൽ ശൈത്താന് വഴങ്ങിക്കൊണ്ട് ശൈത്താന് വിധേയപ്പെട്ടുകൊണ്ടാണ് അങ്ങനെ അവർ ചെയ്യുക, ശൈത്താന്റെ കൽപ്പന കൊണ്ട്. അപ്പം ഇങ്ങനത്തെ മൃഗങ്ങളൊക്കെ എന്താണ് കഴിക്കൽ ഹലാലായിരിക്കും, എന്നിട്ട് അതിനോരോ പേരൊക്കെ പറഞ്ഞിട്ട് അത് കഴിക്കാൻ പറ്റൂല, മറ്റേതിനെ പാല് കുടിക്കാൻ പറ്റൂല, അങ്ങനെ ഹലാലായതിനെ ഹറാമാക്കും. പിന്നെ ഹറാമായ കള്ളുകുടിയോ വ്യഭിചാരോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹലാലാക്കും. അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ ജാഹിലിയത്തിൽ ഉണ്ടായിരുന്നത്. വമയ്യത്തഖിദി ശൈത്താന, അത് പണ്ടോട്ടേ ഉള്ളതാണ്, ശൈത്താന്റെ ആദ്യത്തെ നടപടിയാണല്ലോ, ശൈത്താൻ അന്നേ ഉണ്ടല്ലോ. വമയ്യത്തഖിദി ശൈത്താന, ആരെങ്കിലും ശൈത്താനെ ആക്കിയാൽ, വലിയ ഉറ്റമിത്രമാക്കിയാൽ, യതവല്ലാഹു ഇവൻ അവനോട് എന്ത് ചെയ്യും, ചേരും അല്ലെ. അല്ലെങ്കിൽ എന്താണ് യതവല്ല, യതവല്ലാഹു എന്ന് വെച്ചാൽ കാര്യങ്ങൾ ഏറ്റെടുക്കുക, അല്ലെങ്കിൽ നല്ല ഉറ്റ മിത്രമായി തീരുക, ഒറ്റമിത്രമാകും ഇവൻ അവനോട്. വയുതീഉഹു എന്നിട്ട് ഇവനെ വഴങ്ങും, വയുതീഉം വഴങ്ങും, ഹു ആ ശൈത്താന് വഴങ്ങും. അങ്ങനത്തെ ഒരാ അങ്ങനെ ഒരാളായി തീർന്നാൽ മിന്ദൂനില്ല അള്ളാഹുവിനെ കൂടാതെ, അള്ളാഹുവിനെയാണ് അങ്ങനെയൊക്കെ ആക്കേണ്ടത്. അതായത് അള്ളാഹുവിന്റെ വലിയാവാനാണ് ശ്രമിക്കേണ്ടത്. അള്ളാഹിന്റെ വലിയ എന്ന് പറയുമ്പോൾ അതായത് അള്ളക്ക് വഴിപ്പെടാനാണ് നോക്കേണ്ടത്. ആ സമയത്ത് അള്ളാഹിനെ കൂടാതെ ശൈത്താൻ ആരെങ്കിലും വഴങ്ങിയാൽ, ഐ ഗൈറഹു അള്ളാഹ് അല്ലാത്ത, അല്ലെ, അള്ളാഹ് അല്ലാതെ ശൈത്താനതാക്കിയാൽ ഫഖദ് ഖസിറ അവൻ പരാജയപ്പെട്ടിരിക്കുന്നു, അതായത് പരാജയപ്പെടും ഉറപ്പായിട്ടാണ് മാലി ഉപയോഗിച്ചത്. ഖുസ്റാനം മുബീന വ്യക്തമായ പരാജയം, ബയ്യന വ്യക്തമായ, ലിമസീറി എന്താ അത് വ്യക്തമാവുന്നത് എന്താ, ലിമസീരിഹി അവൻ മടങ്ങ മടങ്ങുന്നത് കാരണത്താൽ, ഇലന്നാരി നരകത്തിലേക്ക്, അൽ മുഅബ്ബദത്തി ശാശ്വതീകരിക്കപ്പെട്ട, അലിഹി അവന്റെ മേൽ, അവന്റെ മേൽ നിത്യ നരകമായിരിക്കും. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. ഉം ഈ യഇദുഹും, യഇദുഹും എന്ന് വെച്ചാൽ ശൈത്താൻ, വഅദ യഇദു വാഗ്ദാനം ചെയ്യുന്നു, ഹും അവർക്ക്, തൂലൽ ഉംർ ദീർഘായുസിന്, ദീർഘായുസ് നിങ്ങൾക്ക് കുറെ കാലം ജീവിക്കും, ഇനിയും ജീവിക്കും, ഇനിയും തെറ്റ് ചെയ്തോ, ഇനിയും ജീവിക്കും, ഇനിയും അങ്ങനെ. എന്നിട്ട് വയുമന്നിയും അവർക്ക് എന്താണ്, അവർക്ക് എന്താണ്, അവർക്ക് ആഗ്രഹം, അവരെ ആഗ്രഹിപ്പിക്കുകയും ചെയ്യും ഈ ശൈത്താൻ. നൈനൽ ആമാല്, ആ ആമാൽ എന്ന് വെച്ചാൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുക, നെയിൽ നേടിയെടുക്കുക, നാല എനാലു നെയിൽ നേടിയെടുക്കുക, അല്ല ആമാൽ എന്ന് വെച്ചാൽ ആഗ്രഹങ്ങളെയൊക്കെ നേടിയെടുക്കുക, ഫിദ്ദുനിയ ദുനിയാവിൽ അങ്ങനെ ആഗ്രഹം ജനിപ്പിച്ചു കൊടുക്കും. വല്ല ബാസ വലാ ജസാ, ബാസൊന്നുമില്ല, പുനർജീവിതമൊന്നും ഉണ്ടാവില്ല, വലാ ജസാ തിരിച്ചു കിട്ടുന്ന ജസാ അല്ലെ പ്രതിഫലം ഉണ്ടാവില്ല, തിന്മക്ക് പകരം ശിക്ഷയൊന്നും കിട്ടുന്നു കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് ഇഷ്ടം പോലെ എല്ലാം ചെയ്തു നടന്നോ എന്ന് പറഞ്ഞു. യഇദുഹുമു ശൈത്താനു, ശൈത്താൻ അവരോട് വാഗ്ദാനം ചെയ്യുന്നില്ല, ബിദാലിക അതുകൊണ്ടൊന്നും, ഇല്ലാ ഗുറൂറാ ഗുറൂറിനെ അല്ലാതെ, ഗുറൂർ എന്ന് വെച്ചാൽ എന്താണ്, ബാത്തില, നിരർത്ഥകമായ നിഷ്ഫലമായ കാര്യമല്ലാതെ ശൈത്താൻ ഇതുകൊണ്ടൊന്നും ഞാൻ കൽപ്പിക്കുന്നില്ല. ഇതൊക്കെ ചെയ്താൽ വെറും ഫലമില്ലായ്മ ഉണ്ടാവുള്ളൂ, നമുക്ക് എതിരെ എന്തെങ്കിലുമൊക്കെ ഉള്ളൂ വരുള്ളൂ, ശിക്ഷയുള്ളൂ കിട്ടുള്ളൂ. ശൈത്താൻ വെറുതെ എന്താണ് ബാത്തിലായ കാര്യങ്ങൾ വെച്ച് ഇവരെങ്ങനെ എന്താക്കുന്നതാണ്, വാഗ്ദാനം ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ആ വാഗ്ദാനം ചെയ്യുന്നതാണ്. ഉലായിക അക്കൂട്ടർ മഅവാഹും അവരുടെ മടക്ക സങ്കേതം ജഹന്നം ജഹന്നമാണ്. വലാ യജിദൂന അവരെത്തിക്കുകയില്ല, അൻഹാ ജഹന്നമിൽ നിന്നും മഹീസാ മഹീസ എന്ന് വെച്ചാൽ മാറിപ്പോകാനുള്ള ഒരു സ്ഥലം, അതിൽ അവിടെ നിന്ന് അതിൽ ചെയ്യുക, തെറ്റിക്കളയാനുള്ള, അവിടെ നിന്ന് തിരിഞ്ഞു കളയാനുള്ള ഒരു സ്ഥലം അവർക്കുണ്ടാവില്ല. ജഹന്നമിൽ തന്നെ, ജഹന്നമെത്തിപ്പോയി അവിടെ തന്നെ കുടുങ്ങി.